കൂട്ടുകാരെ, Rajesh Vadakkencherry പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങൾ ആധാരമെഴുത്തുകാരുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ആധാരമെഴുത്ത് സുഹൃത്തുക്കൾ ഒരു ബോട്ട് യാത്ര Alappuzha യിൽ വെച്ച് നടത്തി. Alappuzha യിലായിരുന്നു കേട്ടോ സംസ്ഥാന സമ്മേളനം. ഈ ബോട്ട് യാത്ര ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബോട്ട് യാത്ര തന്നെയായിരുന്നു. അത് പറയാൻ കാരണം തന്നെയുണ്ട്. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ പാലക്കാട്ടുകാർ മലയോര മേഖലയിൽ നിന്നും ഇതുപോലെയുള്ള ഈ കായലും അതിനോട് ചേർന്നുള്ള നെൽപ്പാടങ്ങളും ഈ ബോട്ടുകളും അവിടുത്തെ ഭൂപ്രകൃതിയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് പാലക്കാട്ടുകാർക്ക് ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് അനുഭവപ്പെടുന്നത്. അത് നിങ്ങളായിട്ടൊന്ന് കുറച്ചു നേരം പങ്കുവെക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഞങ്ങള് ആധാരമെഴുത്ത് സുഹൃത്തുക്കള് കുറച്ച് ചേച്ചിമാരും അനിയത്തിമാരും ചേട്ടന്മാരും ഗുരു കാരണവന്മാരും ഒക്കെ കൂടിയിട്ട് ഒരു ട്രാവലറിലാണ് കേട്ടോ ഇവിടെ Alappuzha യിലെത്തിയത്. ഏകദേശം ഉച്ചയോടടുത്തു ഞങ്ങളിവിടെ എത്തുമ്പോൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടടുത്ത് തന്നെ ഞങ്ങൾ Alappuzha യിൽ നിന്നും ഈ ഹൗസ് ബോട്ടിൽ കയറിയിട്ട, രണ്ട് ബെഡ്റൂമുകളുള്ള ഹൗസ് ബോട്ടാണ്. ഈ ഹൗസ് ബോട്ടിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെയുള്ള ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ഒക്കെ വല്ലാത്ത സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഈ കായലും ഇതുപോലെയുള്ള ഹൗസ് ബോട്ടുകളൊക്കെ വല്ലപ്പോഴും ഒക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളും അത് യാത്രയിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞു, അല്ല ബോട്ടിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞു, നല്ല രസമുണ്ട്, നല്ല ഒരു വല്ലാത്തൊരു ലോകത്തിലേക്ക് എത്തിയ പോലെ എന്നൊക്കെ അവർ സംസാരിക്കുകയുണ്ടായി. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, കായലും അതിൽ അങ്ങിങ്ങായിട്ട് ഈ ഹൗസ് ബോട്ടുകളും ബോട്ടുകളും Kerala Tourism ത്തിന്റെ ഭാഗമായ കേരള സർക്കാരിന്റെ ടൂർ പാക്കേജുകളുള്ള സർക്കാർ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കൊല്ലം വരെ പോകുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുന്ന് കൊല്ലത്തിന് ഒരാൾക്ക് നാനൂറ്റമ്പത് രൂപയൊക്കെ വരുന്ന സർക്കാർ ബോട്ടുകളൊക്കെ ഉണ്ട്, പോയി തിരിച്ച് കൊണ്ടുവരും. അങ്ങനെ കുറെ പാക്കേജുകളൊക്കെ ഉണ്ടെന്ന് കേട്ടറിഞ്ഞു. ഇവിടെ ഇവിടെ വന്നപ്പോ ഈ ബോട്ടിന്റെ ഡ്രൈവർമാരൊക്കെ പറഞ്ഞ, ഡ്രൈവർമാരും ഇതിലെ ജോലിക്കാരൊക്കെ പറഞ്ഞതാണ്. ഉച്ച അടുത്തത് അറിഞ്ഞില്ല. Alappuzha യുടെ തനത് മത്സ്യമായ കരിമീൻ പൊള്ളിച്ചതും പിന്നെ മാങ്ങാക്കറി, അങ്ങനെ കുറെ കറികളൊക്കെ കൂട്ടി ഉച്ചയൂണ്, നല്ല ഗംഭീര ഊണ്. ഒന്നര മണിക്കാണ് ഞങ്ങൾ ഊണ് കഴിച്ചത്. ഇത് വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ് ആണെന്നാണ് പറയുന്നത്. നെഹ്റു ട്രോഫി ആണെന്ന് തോന്നുന്നു. എന്തായാലും യാത്രകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ചു മണിക്ക് തന്നെ Alappuzha ബീച്ച് ഭാഗത്തേക്ക് എത്തേണ്ടതാണ്. കാരണം അവിടെയാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം നടക്കുന്നത്. അപ്പോൾ കുറച്ചു നേരം കൂടി ഇനിയിപ്പോൾ യാത്രയേ ഉള്ളൂ. കുറച്ചു നേരം ഞങ്ങൾ ബോട്ട് ഡ്രൈവറോടൊക്കെ ചോദിച്ച് ഓടിച്ചു. പിന്നെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറെ എടുത്തു. അങ്ങനെ ഒരു നല്ല ഒരു അതിമനോഹരമായ യാത്ര. ഇതാണ് സ്വർഗം. എൻ്റെ പൊന്നു, ഇത് വട്ടക്കായൽ. വട്ടക്കായൽ എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. കുറേ ബോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. വല്ലാത്തൊരു ഭംഗി. ഈ കടല് പോലെ ഇങ്ങനെ കായൽ കിടക്കണം, അറ്റം കാണാണ്ട്. ഏഹ് എന്താ ഒരു ഭംഗി എന്നറിയോ, വല്ലാത്തൊരു ഭംഗി തന്നെ. അതൊക്കെ ഇവിടെ തന്നെ നമ്മൾ കുറേ നേരം ചെലവഴിച്ചു കേട്ടോ. ഇവിടെ തന്നെ കുറേ പാട്ടും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
മരനീരും മോന്തി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ നീട്ടിത്തൊപ്പിയതാണേലും ഈ മണലെല്ലാം പൊന്നാകും. മാനത്തെ പൂന്തുറയിൽ വല വീശണതാരാണ്? വല വീശി നിക്കണ കണ്ടാൽ മീനാണെങ്കിൽ പിടയ്ക്കൂലേ, മീനാണെങ്കിൽ പിടയ്ക്കൂലേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? നേരത്തങ്ങനെ കന്നാലികളോട് കാലിത്തട്ടകൾ ഇടറി ഇളകി ഉടലുകളൊഴി അത്തിമരത്തിൻ കീഴെ കടലില്ല കോത്തിക്കര നല്ലത് പാടി തണ്ടോട് തടനോട് പണിമുടൽ അഴകോട് തണ്ടോട് തടനോട് പണ താകിടത മൃതത്തെ തരികിടത മൃതത്തെ താകിടത മൃതത്തെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ യാത്രയുടെ വിവരങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യാൻ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ് Alappuzha. ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.